Hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. എൻ്റെ ചാനൽ 94% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ട് കാണാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഐലൈനറിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ്. എൻ്റെ ഓണസ്റ്റ് ആയിട്ടുള്ളൊരു റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഡാസ്ലറിൻ്റെ വാട്ടർ പ്രൂഫ് ഹൈ ഡെഫ് ഐലൈനറിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു പെൻ ടൈപ്പാണ്. അതേപോലെ ഇവർ ഇതിൽ ലോങ് സ്റ്റേ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Water proof, smudge free, quick drying, single stroke application, light weight ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വെൽവെറ്റ് ലുക്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 5 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. Black, brown, blue, violet, green. അപ്പോൾ ഇനി ഇതിൻ്റെ ഫിനിഷിംഗ് ടൈപ്പ് എന്ന് പറയുന്നത് മാറ്റ് ടൈപ്പാണ്. ഇനി എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ആദ്യം ഞാനിത് മേടിച്ചിരുന്നപ്പോൾ എനിക്ക് മസ്കാര ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, പിന്നെ ലിപ്സ്റ്റിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഡാസ്ലറിൻ്റെ തന്നെ. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ പാക്കേജിങ്ങിൽ അങ്ങനെയൊന്നുമില്ല, ഈ ഒരു ഐലൈനർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഇത് ലോങ് ലാസ്റ്റിങ്ങുമാണ്. പിന്നെ ഇത് വാട്ടർ പ്രൂഫുമാണ്. ഇപ്പോൾ നമ്മൾ കുറേയധികം വെയിലൊക്കെ കൊണ്ടിട്ട് വേർത്ത് നമ്മളുടെ കണ്ണിൻ്റെ ഭാഗമൊക്കെ നന്നായിട്ട് വേർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ പോരാനായിട്ട് തുടങ്ങും. നമുക്ക് ധൈര്യമായിട്ട് ഫേസൊക്കെ കഴുകാം, അങ്ങനെ പരക്കൊന്നുമില്ല. സ്മഡ്ജ് ഫ്രീ ആണ്. പിന്നെ സാധാരണ ഐലൈനറൊക്കെ നമ്മൾക്ക് എഴുതുമ്പോൾ ഉണങ്ങാനായിട്ട് കാത്തിരിക്കണം, അങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്വിക്ക് ഡ്രൈ ആവുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് സിംഗിൾ സ്ട്രോക്ക് അപ്ലിക്കേഷൻ എന്നിവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമ്മൾ രണ്ടാമതും കൂടിയും ഇതിടണം, എന്നാൽ മാത്രമേ നമുക്ക് ശരിക്കായിട്ടുള്ളൊരു ഗ്യാപ്പ് ഫില്ലാവുള്ളൂ. പിന്നെ ഇതൊരു വെൽവെറ്റ് ലുക്ക് തരുന്നുണ്ട്. പിന്നെ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ ആണ്. കാരണം ഇത് വാട്ടർ പ്രൂഫാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, സ്മഡ്ജ് പ്രൂഫാണ്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്കിത് വർത്തിട്ടാണ്. പിന്നെ ഇത് എല്ലായിടത്തും അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിൽ, നമ്മുടെ ലോക്കൽ സ്റ്റോഴ്സിലൊക്കെ ഇത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 200 ആണ്. കുറച്ചും കൂടി വില കുറവിന് കിട്ടണമെങ്കിൽ മീഷോയിൽ ഇത് 175-നുണ്ട്. പിന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ 190-ക്കും ഇത് അവൈലബിൾ ആണ്. നമ്മൾ നേരിട്ട് പോയി മേടിക്കുമ്പം 200-ന് തന്നെയായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. അപ്പോൾ നിങ്ങളും മേടിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ പറയാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റും മറക്കരുത്. ബൈ.